തിരുവനന്തപുരം ശ്രീകാര്യം കാട്ടായിക്കോണം, ഇല്ലെങ്കിൽ തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം. അത്യാവശ്യം മെയിൻ റോഡ് സൈഡാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. 1650 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. താഴെ ഒരു ബെഡ്റൂമും മേളിൽ 2 ബെഡ്റൂമാണ് വരുന്നത്. 4 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. പടിഞ്ഞാറ് ദർശനമാണ് വീടിൻ്റെ ദർശനം. വെള്ളത്തിനാണെങ്കിൽ കിണറാണ്. നമുക്കൊരു 2 വലിയ വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പുതിയ വീടാണ്. അതാണ് ഇറങ്ങി വരുന്ന മെയിൻ റോഡിൽ നിന്ന് വരുന്ന റോഡ് കേട്ടോ. ഫ്രണ്ടിലൊരു ചെറിയ ഗേറ്റും ഒരു വലിയ ഗേറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു 2 വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. ഇൻ്റർലോക്കാണ് ഫുള്ള് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിന് കിണറാണ്. പെയിൻറ്റിങ് വർക്ക് നടക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഫസ്റ്റ് ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ഡോറാണ്, അത് പ്ലാവാണ് കൊടുത്തിട്ടുള്ളത്. കയറും തന്നെ ഒരു ലിവിങ് ഏരിയ കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഒരു ടിവിയുടെ ഒരു യൂണിറ്റാണത്. വീട്ടിലോട്ട് കയറുമ്പോൾ ഇടത് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം നമ്മൾ താഴെ ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഡൈനിങ് ഏരിയ. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വാഷ് ബേസ് യൂണിറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പണി കുറച്ചും കൂടെ പെൻഡിങ് ഉണ്ട്. കിച്ചൺ ഓപ്പൺ ആണ്. ഡൈനിങ്ങും ലിവിങ് ഏരിയ ആയിട്ട് ഒരു ചെറിയൊരു പാർട്ടീഷൻ വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഓപ്പൺ ആണ്. ഫുള്ള് കബോർഡ് വർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കയറി വരുമ്പോൾ നമുക്കൊരു വലിയൊരു ഹാൾ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കയറുമ്പോൾ നേരെയാണ് ഫസ്റ്റ് ബെഡ്റൂം. മേളിൽ 2 ബെഡ്റൂമാണേ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കയറി വരുമ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം വലത് സൈഡാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. ഇനി വരുന്നത് ഒരു ബാൽക്കണി ഏരിയയാണ്. പണി ഒരു 85% പൂർത്തിയാക്കിയിട്ടുള്ളത് കേട്ടോ. ആണ് ബാൽക്കണി ഏരിയ. ഫുള്ള് ഗ്ലാസ് ആണ്. ഇതൊക്കെ ഒരുപാട് വീടുള്ളതാണ്. 1650 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. 4 സെൻറ്റ് സ്ഥലമാണ്. കഴക്കൂട്ടം നിന്നൊക്കെ ഒരു 5 കിലോമീറ്റർ വരത്തുള്ളൂ. ഇതാണ് ഓപ്പൺ ടെറസിലേക്ക് പോകാനുള്ള ഏരിയ. 65 ലക്ഷം രൂപയാണ് പ്രൈസ്, നെഗോഷ്യബിളാണ് കേട്ടോ.